ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ കോഴി വളർത്തലിനെ കുറിച്ചിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ആദ്യം അധികം കോഴികളൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ പത്ത് കോഴികളാണ് കേട്ടോ ഉണ്ടായിരുന്നത്. രണ്ട് പൂവൻ കോഴികളും എട്ട് പെടക്കോഴികളാണ് നമുക്കുണ്ടായിരുന്നത്. അപ്പം നമുക്ക് ഒരു ദിവസം മുട്ടയിടുന്ന കോഴികളായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ദിവസം നമുക്ക് അഞ്ച് മുട്ട ആറ് മുട്ട വെച്ചിട്ട് ഡെയിലി കിട്ടാറുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ കോഴികളെ കുറച്ചും കൂടി കൂട്ടിയപ്പോൾ നമുക്ക് ഇരുപത് കോഴികളായി. അപ്പം നമുക്ക് ഇപ്പം രണ്ട് പൂവൻ കോഴികൾ തന്നെയാണ് കേട്ടോ ഉള്ളത്. ബാക്കിയൊക്കെ നമുക്ക് മുട്ടയിടുന്ന നാടൻ കോഴികളുണ്ട്, അതുപോലെ തന്നെ കൈരളി കോഴികളൊക്കെ ഉണ്ട്. അപ്പം നമുക്കിപ്പോൾ നല്ല രീതിയിൽ ഇപ്പോൾ നമുക്ക് കോഴിമുട്ടകൾ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ അതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാന്നാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഇപ്പോൾ പന്ത്രണ്ട് മുട്ട വെച്ചിട്ട് ഒരു ദിവസം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടാവശ്യം കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ പുറത്തേക്ക് മുട്ട കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ അടുത്തുള്ളവരൊക്കെ ചോദിക്കുകയാണെങ്കിൽ അവർക്കും കൊടുക്കും, അല്ല വെച്ചെങ്കിൽ നമ്മൾ കടയിലും ഇപ്പോൾ മുട്ട കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ മുട്ടയ്ക്കും നമ്മൾ പത്ത് രൂപ വെച്ചിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും പല പൈസയ്ക്കാവും കേട്ടോ നമ്മൾ കോഴിമുട്ടകൾ കൊടുക്കുന്നുണ്ടാവുക. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർ ഏത് സ്ഥലത്തുള്ളവരാണ്, കോഴി വളർത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ അവിടെ എത്ര രൂപയാണ്, നിങ്ങളുടെ സ്ഥലം ഏതാണെന്നും നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഇപ്പം നമുക്ക് ഇരുപത് കോഴികളുണ്ട് വെച്ചെങ്കിലും അതിൽ പതിനഞ്ച് കോഴികളാണ് കേട്ടോ മുട്ടയിടുന്നത്. ബാക്കിയുള്ളവരൊന്നും മുട്ടയിട്ട് തുടങ്ങിയിട്ടില്ല. പതിനഞ്ച് കോഴികൾ ചിലപ്പോൾ നമുക്ക് ഡെയിലി ഒരു പന്ത്രണ്ട് മുട്ട വെച്ചിട്ട് എന്തായാലും കിട്ടും കേട്ടോ. അപ്പോൾ അതിന് ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ അവർക്ക് കറക്റ്റ് ടൈമിൽ നമ്മൾ കാൽസ്യം സപ്ലിമെൻറ്റ്സും അതുപോലെ തന്നെ വൈറ്റമിൻ സപ്ലിമെൻറ്റ്സും ഒക്കെ കൊടുക്കണം കേട്ടോ. കാൽസ്യത്തിൻ്റെ അളവ് കുറവാണെങ്കിൽ നമ്മുടെ കോഴികൾ മുട്ടയിടുന്നത് നല്ല രീതിയിൽ തന്നെ കുറഞ്ഞു പോവും. നമ്മൾ കറക്റ്റ് സമയത്ത് കാൽസ്യം സപ്ലിമെൻറ്റ്സും അതുപോലെ തന്നെ വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ്, അവരുടെ വാക്സിനേഷൻ അതൊക്കെ കൊടുക്കണം. വാക്സിനേഷനൊക്കെ കൊടുത്തിട്ടില്ല വെച്ചെങ്കിൽ ആറുമാസം കൂടുമ്പോൾ കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ കോഴികൾക്ക് പലതരത്തിലുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നല്ല രീതിയിൽ നമുക്ക് മുട്ട ഉൽപ്പാദനമൊക്കെ വേണം വെച്ചെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. പിന്നെ നമ്മൾ ഇവർക്ക് തീറ്റയുടെ കൂടെ നമ്മൾ കുറച്ച് ഇലകളും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മുട്ട ഉൽപാദനം ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ അതിനായിട്ട് കൊടുക്കാറുള്ളത് മുരിങ്ങയില കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെ പപ്പായ ഇല. അതൊക്കെ നമ്മൾ ഓരോ നേരങ്ങളിലായിട്ട് തീറ്റയുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ മുട്ട നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മൾ കോഴികൾക്ക് കൊടുക്കുന്ന ഏറ്റവും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡാണ് ബി എസ് എഫ് ലാർവകൾ. അപ്പോൾ നമ്മുടെ അടുക്കള മാലിന്യങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു രൂപ പോലും ചെലവില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫുഡാണ് ബി എസ് എഫ് ലാർവകൾ. അപ്പോൾ ഇതിനു മുന്നേ നമ്മുടെ ചാനലിൽ ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിലും ഒന്ന് കയറി കണ്ടോളൂ കേട്ടോ. അത് കൊടുക്കുമ്പോഴും നമുക്ക് കോഴികൾ നല്ല രീതിയിൽ മുട്ടയിടാനായിട്ട് സഹായിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴികൾക്ക് കൃത്യസമയത്ത് തന്നെ നമ്മൾ വിര ഇളക്കണം കേട്ടോ. വിര ഇളക്കിയില്ലെങ്കിലും അവരുടെ മുട്ടയുൽപാദനം നല്ല രീതിയിൽ കുറവായിരിക്കും. വിര ഇളക്കലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ മൂന്ന് മാസം കൂടുമ്പോൾ കോഴികൾക്ക് വിര ഇളക്കണം കേട്ടോ. അപ്പോൾ കോഴികളൊക്കെ ഇപ്പോൾ വളർത്താൻ പറ്റുന്നവരാണ് വെച്ചെങ്കിൽ കുറച്ച് കോഴികളെ നമുക്ക് വീട്ടിൽ വളർത്തുകയാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ള മുട്ട നമുക്ക് വീട്ടിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ഇതുപോലെ നല്ല നല്ല വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.